Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. നിങ്ങളുടെ ഗ്രാമത്തിൽ ഒരു കുളമുണ്ടെന്ന് വിചാരിക്കുക. വൈകിട്ട് അയൽപ്പക്കത്ത് നിന്ന് പരിചയമുള്ളവരും ഇല്ലാത്തവരുമായ ഒട്ടേറെ കുട്ടികൾ കുളിക്കാനെത്തും. നീന്തൽ, മുങ്ങൽ, അതുപോലെ തന്നെ നീന്തൽ പഠിക്കൽ എല്ലാം ചേർന്നൊരു ആഘോഷം. തലമുറകളായി തുടരുന്ന ഈ കുളം പ്രകൃതിയുടെ വരദാനമാണ്. എത്ര പേർ ഇവിടെ നിന്നാണ് നീന്തൽ പഠിച്ചത്? അപകട വാർത്തയൊന്നും അക്കാലത്ത് കേട്ടിട്ടേയില്ല. വൃത്തിയാക്കലോ ക്ലോറിനോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും പ്രകൃതിദത്തം എന്ന വിശ്വാസം എല്ലാവർക്കുമുണ്ട്. പക്ഷേ ചോദ്യം ഇങ്ങനെയാണ്: ഈ കുളത്തിലേക്ക് കളിക്കാനും കുളിക്കാനും വരുന്ന കുട്ടികളെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് തോന്നുന്നു? അങ്ങോട്ട് കുട്ടികളെ വിടുന്ന രക്ഷിതാക്കളുടെ ആത്മവിശ്വാസം എന്താണ്? ഈ ചോദ്യം ചോദിക്കുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. എന്നാൽ ഇതേ ആളുകളോട് അമീബിക് മസ്തിഷ്ക ജ്വരം എങ്ങനെയാണ് പകരുന്നതെന്ന് വ്യക്തിപരമായി ചോദിക്കുക. അവർ പറയും, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിച്ചാൽ രോഗം വരും. തടയാനുള്ള മാർഗങ്ങൾ ഏതൊക്കെയാണ്? അവർ പറയും, വെള്ളം ക്ലോറിനേറ്റ് ചെയ്യണം, വൃത്തിയാക്കണം, വൃത്തിയില്ലാത്ത വെള്ളത്തിൽ മുങ്ങരുത്, പ്രത്യേകിച്ച് മൂക്കിലൂടെ അശുദ്ധജലം കയറുന്നത് തടയണം എന്നൊക്കെ. ശരി, എന്നാൽ മേൽപ്പറഞ്ഞ കുളം അത് നമ്മുടെ കുളമല്ലേ? വർഷങ്ങളായി അപകടമൊന്നുമില്ലല്ലോ, അത് പ്രകൃതിദത്തമല്ലേ? അതും അവർ പറയും. ഈ മനോഭാവം ഇങ്ങനെയുള്ളവരിൽ മാത്രമല്ല, സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിലും അപകടം വരില്ലെന്ന വിശ്വാസം പലർക്കുമുണ്ടല്ലോ. ടോർച്ച് കൂടാതെ ഇരുട്ടിൽ നടന്നാലും പാമ്പ് കടിക്കില്ലെന്ന ആത്മവിശ്വാസം, കുടിവെള്ളത്തിൽ ഹെപ്പറ്റൈറ്റിസ് വൈറസ് ഉണ്ടാകില്ലെന്ന ധാരണ, ബന്ധുവിനെ ആശുപത്രിയിൽ കാണാൻ പോയാലും അണുബാധ ഉണ്ടാകില്ലെന്ന പ്രതീക്ഷ, ഇതാണ് നമ്മുടെ തെറ്റായ സുരക്ഷാബോധം. വീട്ടിലേക്ക് കള്ളൻ കയറില്ലെന്ന് കരുതി ആരെങ്കിലും വാതിൽ തുറന്ന് ഉറങ്ങുന്നുണ്ടോ? സ്വർണത്തിനും പണത്തിനും നൽകുന്ന ഈ കരുതൽ എന്തേ നാം ആരോഗ്യത്തിന് കൊടുക്കുന്നില്ല? ഇവിടെ മാധ്യമങ്ങൾക്കും വലിയൊരു ഉത്തരവാദിത്തമുണ്ട്.
അമീബയുടെ ഉറവിടം കാണാതെ ഉഴലുന്നു, കുളത്തിലും ഷവറിലും കുളിച്ചാൽ മസ്തിഷ്ക ജ്വരം, പൊടിയിലൂടെയും വായുവിലൂടെയും അമീബ, ഇങ്ങനെ തലക്കെട്ടുകൾ കൊടുത്ത് ചാടണമോ വേണ്ടയോ എന്ന് ആലോചിച്ച് കരയിൽ നിൽക്കുന്ന ഒരാളെ കുളത്തിലേക്ക് തള്ളിയിടുകയാണ് ഇവർ ചെയ്യുന്നത്. വീട്ടിൽ കുളിച്ചാലും അമീബ തലച്ചോറിൽ കയറുമെങ്കിൽ പിന്നെ എന്തിന് കുളം ഒഴിവാക്കണം എന്ന തെറ്റായ ഒരു അവബോധം സമൂഹത്തിലുണ്ടാക്കാനേ മാധ്യമങ്ങളുടെ ഇത്തരം തലക്കെട്ടുകൾ സഹായകരമാവൂ. അപൂർവമായ ഒരു അണുബാധയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. ലോകത്താകമാനം വളരെ കുറഞ്ഞ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന രോഗം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ലഭ്യമായ വിവരങ്ങൾ വളരെ പരിമിതമാണ്. നമുക്കറിയാവുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? മസ്തിഷ്കത്തിൽ അണുബാധ ഉണ്ടാക്കുന്ന അമീബകൾ തന്നെ പലവിധം. ഏറ്റവും ഭീകരൻ നെക്ലേറിയ ആണ്. തലച്ചോറിലേക്ക് പ്രവേശിക്കാൻ വെള്ളത്തിലൂടെ മൂക്കുവഴിയല്ലാതെ ഒരു വഴിയും ഇതുവരെ ഈ അമീബ കണ്ടെത്തിയിട്ടില്ല. വളരെ അപകടകാരിയാണ് ഈ അമീബ. ശരീരത്തിൽ പ്രവേശിച്ചാൽ ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷണങ്ങൾ കാണിക്കും. മരണസാധ്യത വളരെ കൂടുതൽ. പുറം രാജ്യങ്ങളിലെ പഠനങ്ങളിൽ പറയുന്നത് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതലാണ് മരണം എന്നാണ്. അത്ര തന്നെ അപകടകാരി അല്ലാത്ത അമീബകളുമുണ്ട്. അകാന്ത അമീബ, ബാലമുത്തിയ, ധർമ്മ അമീബ തുടങ്ങിയവ അതിൽ ചിലതാണ്. ശരീരത്തിൽ പ്രവേശിക്കാനുള്ള വഴികൾ പലതാണ്. പക്ഷേ രോഗമുണ്ടാക്കുന്നത് പ്രധാനമായും രോഗപ്രതിരോധ ശക്തി വളരെ കുറഞ്ഞവരിലാണ് പ്രസ്തുത അമീബകൾ ചെയ്യുന്നത്. ലക്ഷണങ്ങൾ ആഴ്ചകളോളം നീണ്ടു നിൽക്കാം അത്തരം അമീബ പോലുള്ള ജ്വരം വന്നാൽ. മരണസാധ്യത ഇപ്പോൾ നാം കണ്ടെത്തിയ നെക്ലോറിയ അമീബയേക്കാൾ അല്പം കുറവാണ്. എല്ലാ മസ്തിഷ്ക ജ്വരത്തിലും ലക്ഷണങ്ങൾ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. പനി, തലവേദന, ഛർദി, പെരുമാറ്റത്തിലെ വ്യത്യാസം, അപസ്മാരം പോലെ കാണിക്കൽ, അബോധാവസ്ഥ തുടങ്ങിയവയാണവ. രോഗം കണ്ടെത്തുന്നത് മസ്തിഷ്കത്തിൻ്റെ ആവരണങ്ങൾക്കിടയിൽ നിന്ന് സുഷുമ്ന നാഡിക്ക് ചുറ്റുമൊഴുകുന്ന സ്രവ പരിശോധന വഴി ആണ്. പരിചയമുള്ള ഒരു മൈക്രോ ബയോളജിസ്റ്റിന് സ്രവം മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ അമീബയെ കാണാൻ സാധിക്കും. എന്ത് തരം അമീബ എന്നറിയാൻ പി സി ആർ ടെസ്റ്റും ചെയ്യും. രണ്ട് വർഷമായിട്ടാണ് ഈ രോഗം എണ്ണത്തിൽ പെരുകിയത്, അതായത് നമ്മുടെ കേരളത്തിൽ. കാലാവസ്ഥ വ്യതിയാനമാണ് ഒന്നാമത്തെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. നെക്ലേറിയ അല്പം ചൂടുള്ള വെള്ളത്തിലാണ് ഏറ്റവും കൂടുതൽ വളരുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്.
രണ്ടാമതായി വെള്ളത്തിൻ്റെ അശുദ്ധി. വെള്ളത്തിലെ ബാക്ടീരിയകളെയും മറ്റും ഭക്ഷിച്ചാണ് അമീബ വളരുന്നത്. അതുകൊണ്ട് ബാക്ടീരിയ കൂടുതലുള്ള വെള്ളത്തിൽ വെള്ളത്തിലായിരിക്കും അമീബ കാണുന്നത്. വൃത്തി കുറഞ്ഞ സാഹചര്യത്തിൽ ഈ അമീബകൾക്ക് എളുപ്പം വളരാൻ കഴിയില്ലെന്ന് അർത്ഥം. കാരണം അവിടെ സൂക്ഷ്മജീവികളും മറ്റും കുറവായിരിക്കുമല്ലോ. മൂന്നാമതായി രോഗം കണ്ടെത്തുന്നതിൽ വന്ന മാറ്റമാണ്. എല്ലാ മസ്തിഷ്ക ജ്വരത്തിൻ്റെയും സ്രവത്തിൽ അമീബയ്ക്കുള്ള പരിശോധന കൂടി നടത്താൻ നിർദ്ദേശം വന്നതോടെയാണ് കൂടുതൽ കേസുകൾ കേരളത്തിൽ ഇപ്പോൾ കണ്ടെത്തപ്പെട്ടത്. ആകെ വന്ന രോഗികളിൽ ഭൂരിഭാഗവും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിച്ചവരോ മറ്റു രീതിയിൽ മൂക്കിൽ വെള്ളം ഒഴിച്ചവരോ ആയിരുന്നു. പിന്നെ ഒരു കൂട്ടർ നേരത്തെ പരിക്ക് പറ്റി തലയോടിന് ക്ഷതമേറ്റവരായിരുന്നു. മറ്റു പല രോഗാവസ്ഥ കൊണ്ട് പ്രതിരോധ ശക്തി വളരെ കുറഞ്ഞുപോയ രോഗികളിലും അമീബിക് മസ്തിഷ്ക ജ്വരം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലൊന്നും പെടാത്ത കൂട്ടർ വളരെ ന്യൂനപക്ഷമാണെന്ന് അർത്ഥം. സ്രവത്തിൽ അമീബയെ കണ്ടാൽ ഉടനടി ചികിത്സിക്കുന്ന ഡോക്ടർമാർക്ക് വിവരം കൈമാറുന്നു. അപ്പോൾ തന്നെ സർക്കാർ പുറത്തിറക്കിയ മാർഗരേഖ പ്രകാരം ചികിത്സ ആരംഭിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും മരുന്നുകൾ എത്ര കാലം എന്നൊക്കെയുള്ള കാര്യങ്ങൾക്ക് ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് സംഭാവനകൾ വളരെ കുറവാണ് എന്നുള്ളതാണ്. ലോകത്തിന് ഇത് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പോൾ നമ്മുടേതാണ്. പെട്ടെന്ന് തന്നെ ചികിത്സ തുടങ്ങാൻ സാധിക്കാത്തത് കൊണ്ടാകാം നമ്മുടെ ഫലവും മറ്റുള്ള ഭാഗങ്ങളെ വെച്ച് നോക്കിയാൽ ഭേദമാണ്. അമേരിക്കയിലെ പഠനങ്ങളിൽ പറയുന്നത് തൊണ്ണൂറ്റേഴ് ശതമാനം ശതമാനം വരെ ഈ രോഗത്തിന് മരണനിരക്ക് കണ്ടിട്ടുണ്ടെന്നാണ്. നമുക്ക് മരണശതമാനം ഇപ്പോഴും അതിൽ വളരെ താഴെയാണ് എന്നത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. പൗരൻ എന്ന നിലയിൽ നമുക്കുള്ള ഉത്തരവാദിത്തം വളരെ വ്യക്തമാണ്. കുടിക്കുന്നതും കുളിക്കുന്നതുമായ ജലം സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കുക. പൊതുകുളങ്ങളും സ്വിമ്മിംഗ് പൂളുകളും വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ടോ, ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. സംശയകരമായ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് മൂക്കിലേക്ക് ശക്തിയായി വെള്ളം കയറുന്ന പ്രവൃത്തികൾ ഒഴിവാക്കുക. ആരോഗ്യ സംവിധാനങ്ങൾ കൂടുതൽ ഗവേഷണങ്ങൾ നടത്തേണ്ട സമയം കൂടിയാണിത്. വെള്ളത്തിലെ അമീബകളുടെ സാന്നിധ്യം, അതിൻ്റെ കാരണം തുടങ്ങിയവയിൽ സമഗ്ര പഠനം വേണം. രോഗത്തിൻ്റെ രീതിയിൽ വന്ന മാറ്റം, മരുന്നുകളുടെ ഉപയോഗം, ഏതൊക്കെ എത്ര നാൾ, ഇതിലൊക്കെ വലിയ പഠനങ്ങൾ വേണം. സാധാരണക്കാർക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ ലഭ്യമാക്കണം. വെള്ളം വൃത്തിയാക്കാനും ക്ലോറിനേറ്റ് ചെയ്യാനുമുള്ള എല്ലാ സൗകര്യവും വേണം. വൃത്തിയില്ലാത്ത, ക്ലോറിനേറ്റ് ചെയ്യാത്ത വെള്ളത്തിലെ മുങ്ങിക്കുളി, നീന്തൽ തുടങ്ങിയവ തടയണം. വാർത്തയ്ക്ക് ചൂടുണ്ടാക്കുക എന്നതല്ല, ഒരു മരണമെങ്കിലും തടയുക എന്നതായിരിക്കണം മാധ്യമങ്ങളുടെ ലക്ഷ്യം. ഒറ്റപ്പെട്ട കേസുകളെ സാമാന്യവൽക്കരിച്ച് പൊതുജനത്തെ ആശയക്കുഴപ്പത്തിലാക്കരുത്. രോഗം തടയാൻ അവർക്ക് ചെയ്യാൻ കഴിയുന്ന ലളിതമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. രോഗപ്രതിരോധത്തിൽ മരുന്നുകളോ ആശുപത്രികളോ സാങ്കേതിക വിദ്യകളോ അല്ല, മറിച്ച് മനുഷ്യരുടെ ചര്യകളാണ്, ശീലങ്ങളാണ് ഏറ്റവും പ്രധാനം എന്നുകൂടി മനസ്സിലാക്കണം. തങ്ങളുടെ അറിവും ബോധവും സ്വന്തം ആരോഗ്യകാര്യത്തിൽ പ്രായോഗികമാക്കിയാലേ ഒരു ആരോഗ്യമുള്ള സമൂഹത്തെ വളർത്തിയെടുക്കാൻ കഴിയൂ. നമ്മളും ആരോഗ്യ സംവിധാനങ്ങളും മാധ്യമങ്ങളും ഒന്നിച്ചു നിന്നാൽ ഈ അമീബിക് ഭീഷണിയെയും ചെറുക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജീവിതം വിലപ്പെട്ടതാണ്, അതിൽ പരീക്ഷണങ്ങൾ പാടില്ല. മറ്റൊരു പ്രധാന കാര്യം നാം ഓർക്കേണ്ടത്, അമീബിക് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ മാത്രം കാണുന്ന ഒരു രോഗമല്ല. അങ്ങനെ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. ലോകത്ത് പല രാജ്യങ്ങളിലും ഇതുണ്ട്. ഇന്ത്യയിൽ തന്നെ മറ്റ് ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഇതുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ജർമ്മൻ ശാസ്ത്രജ്ഞനായ ഫെഡറിക് ഷൗഡിനാണ് ഈ അമീബയെ ആദ്യം കണ്ടെത്തുന്നത്. ഇത് പക്ഷേ മനുഷ്യനിൽ രോഗമുണ്ടാക്കുമെന്ന് അന്ന് അറിഞ്ഞിരുന്നില്ല. അത് കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഓസ്ട്രേലിയയിലെ ഡോക്ടർമാരായ മാൽക്കം ഫൗളർ, റോൾനി കാർട്ടർ എന്നിവരാണ്. ഈ രോഗം മൂലം പണ്ട് മുതലേ ആളുകൾ മരിക്കുന്നുണ്ട്, പക്ഷേ നാം അത് അറിയുന്നില്ല. അതെല്ലാം വെറും മസ്തിഷ്ക ജ്വരം അല്ലെങ്കിൽ ജ്വരം പനി എന്ന ഒരു കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരുന്നതെന്ന് മാത്രം. ഇപ്പോഴാണ് ഈ മസ്തിഷ്ക ജ്വരം പ്രത്യേക അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന കാറ്റഗറിയിലേക്ക് വന്നത്. അത് നാം ഒരുപാട് അതിനെക്കുറിച്ച് പഠിക്കുകയും രോഗികളിൽ പരിശോധന നടത്തുകയും ചെയ്തതിൻ്റെ പരിണിതഫലമായി കൂടിയാണ്. എന്തൊക്കെയായാലും ശുദ്ധിയാണ് ഇതിലേറ്റവും പ്രധാനം. അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.